ചുമ്മാ ഗോവിന്ദ, എനിക്കറിയാനല്ല.
വീടിട്ട് പതുക്കെ.
രവി, എന്താ ഇത്?
Good morning mummy.
Mummy, അതെങ്കിലും നിനക്ക് മനസ്സിലാവുന്നുണ്ടല്ലോ. നേരം വെളുത്താ ഇരുട്ടുന്നത് വരെ, ഇരുട്ടിയാ പിന്നെ വെളുക്കുന്നത് വരെ കുടി തന്നെ കുടി. കുടിച്ചു കുടിച്ച് നീ നശിക്കും. രാജശേഖരൻ തമ്പിയുടെ സഹോദരി സുഭദ്രമ്മ തങ്കച്ചിയാണ് ഞാൻ. എന്റെ മകനാണ് നീ. അന്തസ്സും അഭിമാനമുള്ള തറവാടാണിത്. ആ ഓർമ്മ പോലും നിനക്കില്ലാതെ പോയല്ലോ. കുടിക്കണമെങ്കിൽ ബാറിൽ പോകണമെന്നുണ്ടോ? ഇവിടെ ഇരുന്ന് കുടിച്ചൂടെ?
Sorry mummy,
എന്നെ അങ്ങനെ വിളിക്കരുത്. നീ എന്റെ മകനാണെന്ന് പറയാൻ ഞാൻ ലജ്ജിക്കുന്നു.
ഇനി കുടിക്കില്ല മമ്മി.
എനിക്ക് വിശ്വാസമില്ല, നീ ഒരിക്കലും നന്നാവില്ല.
ഇല്ല മമ്മി, ഞാൻ കുടിക്കത്തേ ഇല്ല.
പോയി കിടന്നുറങ്ങ്. ഗോവിന്ദ,
ഓ വന്നാട്ടോ കുഞ്ഞെ.
ശരിയല്ലേ?
ആ പതുക്കെ വാ, നമുക്ക് പോയി കിടന്നുറങ്ങാം.
എനിക്കറിയാല.
ആ സൂക്ഷിച്ച്.
എന്താ തൊഴിയാ
ആ കരക്കട്ടെ.
ഗോവിന്ദ, എന്തൊരു മമ്മിയാണിത്, എപ്പോഴും വഴക്ക് തന്നെ വഴക്ക്.
ഓ
ഗോവിന്ദ, എന്റെ മമ്മിക്ക് സ്നേഹിക്കാൻ അറിയില്ലേ?
കുഞ്ഞ് കിടന്നുറങ്ങിക്കാട്ടെ. ആ
ഗോവിന്ദ പൊയ്ക്കോ.
ഓ
ഗോവിന്ദ, ഗോവിന്ദ,
എന്തോ?
രവി ഉണർന്നു കാണും, കൊണ്ടുപോയി കൊടുക്ക്.
ഓ
Cheers, darling. Hello.
Hello.
Hi Swapna.
ഞാനാണെന്ന് എങ്ങനെ മനസ്സിലായി?
എന്റെ അടുത്ത് തന്നെ നീ എപ്പോഴും ഉണ്ടല്ലോ.
രാവിലെ തന്നെ ലഹരിയിലാണല്ലോ.
നീയാണ് എന്റെ ലഹരി.
ഡാർലിംഗ്, ഇന്നെന്താ ദിവസം എന്നറിയാമോ?
നീ എന്റെ കൂടെ ഉള്ളപ്പോൾ ദിവസമോ മാസമോ കാലമോ ഒന്നും ഞാൻ ഓർക്കാറില്ല. ഞാൻ എന്നെ തന്നെ മറന്നു പോകുന്നു.
ഡാർലിംഗ്, ഇന്നെന്റെ ബർത്ത്ഡേ ആണ്.
Oh, I forgot it. Many many happy returns of the day, darling.
Thank you.
Mummy, mummy,
കേൾക്കുന്നുണ്ട്.
മമ്മി, നമ്മുടെ സ്വപ്നയില്ലേ, സ്വപ്ന, അവളുടെ ബർത്ത്ഡേ ആണെന്ന്.
ഹാപ്പി ബർത്ത്ഡേ പറഞ്ഞിട്ടുണ്ടാവുമല്ലോ.
പറഞ്ഞു.
തമ്മിൽ കാണാമെന്നും പറഞ്ഞിട്ടുണ്ടാവുമല്ലോ.
അതും പറഞ്ഞു.
കാര്യമായി എന്തെങ്കിലും പ്രസന്റ് കൊടുക്കാമെന്നും പറഞ്ഞിരിക്കുമല്ലോ.
പറഞ്ഞു.
അതിന് നിനക്ക് പണം വേണമല്ലേ?
മാനേജർ സാർ വന്നിരിക്കുന്നു.
അവിടെ ഇരിക്കാൻ പറയൂ.
ശരി.
Good morning madam.
Morning.
ഇത് ടോംസൺ കമ്പനിയുമായുള്ള എഗ്രിമെന്റ് ആണ്.
മിസ്റ്റർ പ്രഭാകരൻ, ബോംബെയിലെ ഹീരാചന്ദുമായിട്ടുള്ള കോൺട്രാക്ടിന്റെ പീരീഡ് അവസാനിച്ചു.
ഇല്ല, അത് സെപ്റ്റംബർ വരെ ഉണ്ട്.
Good morning Ravi.
എന്താ നിന്റെ തല മാത്രമേ അനങ്ങുള്ളൂ, നാവനങ്ങൂല്ലേ? Say good morning.
Good morning.
എന്താ രവി ഒരുമാതിരി വല്ലാതിരിക്കുന്നത്?
ഇവൻ എന്നും ഇങ്ങനെ തന്നെയല്ലേ? നീ എന്താ പിന്നെ ഇവിടെ തന്നെ നിൽക്കുന്നത്?
മാഡം, ഒന്നും തോന്നരുത്,
പറയൂ.
രവി ഇപ്പോഴും കുടിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു.
ബാറിൽ പോയി കുടിച്ച് കൂത്താടുന്നതിനേക്കാൾ ഭേദമല്ലേ വീട്ടിലിരുന്ന് കുടിക്കുന്നത്? ശീലമായിപ്പോയി. ഇനി ആര് വിചാരിച്ചാലും അവനെ തിരുത്താനാവില്ല.
സാർ, 18-ാം തീയതിയാണ് ഓണം. സാറ് ഞങ്ങളെ ഒന്ന് സഹായിക്കണം. ഒരു ചെറിയ അഡ്വാൻസ് തരണം.
അയ്യോ, അഡ്വാൻസോ? അത് സാധ്യമല്ല. ചെയ്യുന്ന ജോലിക്ക് കൂലി, അതാണല്ലോ ഇവിടുത്തെ ഏർപ്പാട്. എന്താ രവി, എന്താ?
കാഷ്യറോട് ഞാൻ 10,000 രൂപ ചോദിച്ചു, അയാൾ തരുന്നില്ല. നിങ്ങൾ പറഞ്ഞാലേ അയാൾ തരുമെന്ന്.
കാഷ്യർ, രവിക്ക് 10,000 രൂപ കൊടുത്തേക്കൂ. രവി വാങ്ങിച്ചോളൂ.
സാർ, ഓണമായിട്ട് ഞങ്ങളുടെ കുഞ്ഞുങ്ങളെ പട്ടിണി കെട്ടരുത്. ഞങ്ങൾക്ക് അഡ്വാൻസ് തരണം. ഇവിടെ ജോലി ചെയ്യുന്ന ഞങ്ങൾ ഇവിടെ അല്ലാതെ വേറെ എവിടെ പോയി ചോദിക്കാനാണ്?
മാധവ, പണത്തിന്റെ കാര്യമെല്ലാം സുഭദ്രാമ തങ്കച്ചിയോടാണ് ചോദിക്കേണ്ടത്.
എന്താ മാനേജർ?
ഇവർക്ക് ഓണത്തിന് അഡ്വാൻസ് വേണമെന്ന്.
അഡ്വാൻസോ? ഓ, എന്ന് പറഞ്ഞാൽ ചെയ്യാത്ത ജോലിക്ക് കൂലി. അതെന്റെ സ്ഥാപനത്തിൽ നടപ്പില്ല.
അങ്ങനെ പറയരുത്.
നോ, കൂടുതൽ സംസാരിക്കണമെന്നില്ല. No advance, nothing. നിങ്ങൾക്ക് പോകാം.
ഞങ്ങൾ പോവില്ല. വെറും ന്യായമായ ഒരു കാര്യമാണ് ഞങ്ങൾ പറയുന്നത്. അത് സാധിച്ചു കിട്ടാതെ ഞങ്ങൾ ഇവിടുന്ന് അനങ്ങില്ല.
ആർക്കൊക്കെ ന്യായം വേണോ അവർക്കൊക്കെ ഇവിടെ നിൽക്കാം, അല്ലാത്തവർക്ക് പോകാം.
സുഭദ്രാമത്തകച്ചി, നിങ്ങൾ ഞങ്ങളെ ഭീഷണിപ്പെടുത്തരുത്. ന്യായമായ ഞങ്ങളുടെ അവകാശം നിങ്ങൾ നിഷേധിച്ചാൽ ഈ നിമിഷം മുതൽ ഈ ഫാക്ടറി ചലിക്കില്ല. വരൂ. ഓണ അഡ്വാൻസ് അനുവദിക്കുക. ഓണ അഡ്വാൻസ് അനുവദിക്കുക. സുഭദ്രാമ തങ്കച്ചി നീതി പാലിക്കുക.
ഹായ് സ്വപ്ന, നീ എന്നോട് പിണങ്ങിയോ?
വേണ്ട വേണ്ട, കാത്തിരുന്നിരുന്ന് ഞാൻ മടുത്തു. ഇന്ന് എന്റെ ബർത്ത്ഡേ ആയിട്ട് നമുക്ക് ഒരുമിച്ചുണ്ണാമെന്ന് കരുതി. പക്ഷേ രവി വന്നില്ല.
ആഹാ, അത്രേ ഉള്ളോ? സില്ലികൾ.
എനിക്കറിയാം എന്നോട് സ്നേഹമില്ലാഞ്ഞിട്ടാ രവി വരാഞ്ഞത്.
സ്വപ്നെ, നീ എന്താ പറഞ്ഞത്? എന്നെ സ്നേഹിക്കാനും എനിക്ക് സ്നേഹിക്കാനും നീയല്ലാതെ മറ്റാരാണുള്ളത്? എനിക്ക് ഓർമ്മ വെച്ച നാൾ മുതൽ എൻ്റെ അമ്മ സ്നേഹത്തോടെ എന്നെ മോനെ എന്ന് വിളിച്ചിട്ടില്ല. എൻ്റെ മനസ്സ് സ്നേഹത്തിന് വേണ്ടി ദാഹിക്കുമ്പോഴെല്ലാം ഞാൻ നിന്റെ അടുത്തേക്കാണ് ഓടി വരാറുള്ളത്. പക്ഷേ നിനക്കും എന്നെ വേണ്ടെങ്കിൽ പിന്നെ ഞാനില്ല.
ചേച്ചി, ഞാൻ വെറുതെ പറഞ്ഞല്ലേ? രവി എന്തിനാ വിഷമിക്കുന്നേ? രവിയെ സ്നേഹിക്കാൻ ഞാനില്ലേ? എപ്പോഴും എനിക്കെന്റെ രവിയെക്കുറിച്ചുള്ള ഓർമ്മ മാത്രമേ ഉള്ളൂ. രവിക്ക് വേണ്ടി മാത്രമാണ് ഞാൻ ജീവിക്കുന്നത്.
ഇത് നിന്റെ ബർത്ത്ഡേക്കുള്ള സമ്മാനമല്ല, ഇന്ന് നമ്മളുടെ വിവാഹ നിശ്ചയമാണ്.
പിന്നെ
പക്ഷെ ഒരു കാര്യം, ഇത് നമ്മൾ രണ്ടുപേരും.